ഇന്നത്തെ വീഡിയോ ഒരു സന്തോഷവും അഭിമാനവും തോന്നിയ ഒരു വീഡിയോ ആണേ. മറ്റൊന്നുമല്ല, ഇന്നെൻ്റെ കൂവക്കൃഷി ഞാൻ വിളവെടുക്കാൻ പോവാണ്. മണ്ണിനടിയിലായതുകൊണ്ട് തന്നെ ഇതിനകത്ത് വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം ആ ഒരു ഒന്നുമില്ലേ ഒന്നുമില്ലേ എന്നുള്ള ആ ഒരു സങ്കടം. കുറേ കഴിയുമ്പോൾ സങ്കടമൊക്കെ മാറും കേട്ടോ. അതും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. പിന്നങ്ങ് സന്തോഷമാണ്, ചിരിയാണ്, കാര്യം പറച്ചിലാണ്. ഞാനും മോളും ഏട്ടനും കൂടാണ് ഇതെടുക്കുന്നത്. ഞങ്ങൾക്ക് ഇത് കണക്ക് വിളവെടുപ്പ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതും പ്രത്യേകിച്ച് പഴയ നാടൻ ആഹാരങ്ങൾ, കാച്ചിൽ, ചേന, ചേമ്പ്, കൂവക്കിഴങ്ങ്, ഇതൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ സ്ഥലമില്ല, നമുക്ക് തീരെ സ്ഥലമില്ല. 4 സെൻറ്റ് 5 സെൻറ്റ് അതിനകത്തൊരു വീടുമാണ്. നമ്മൾ ടെറസിൽ ഇത് കണക്ക് ആക്രിക്കടയിൽ നിന്ന് 100 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രിഡ്ജ്, പഴയ ഫ്രിഡ്ജ് നമുക്ക് മേടിക്കാൻ കിട്ടും. അതിനകത്താണ് നമ്മൾ കുറച്ച് കരിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതേ കണക്ക് കൂവയുടെ ചെടി നട്ടു കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ പച്ചിപ്പുള്ള, ഇതിനകത്ത് ആ ഒരു പച്ചിപ്പുള്ള ചെടികൾ കണ്ടില്ലേ, ഇത് ഞാൻ വീണ്ടും ഇനി കുഴിച്ചു വെക്കും. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം കുഴിച്ചു വെച്ചതിൽ നിന്നാണ് ഇന്ന് നമ്മൾ ഈ ഒരു വിളവെടുപ്പ് നടത്തുന്നത്. അതിനകത്തുനിന്ന് ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ കിട്ടുന്ന, ചിലതിനകത്തുനിന്നൊന്നും കിട്ടുന്നില്ല. അപ്പം തന്നെ എൻ്റെ ആ മുഖത്ത് അയ്യോ ഇതിനകത്തൊന്നും ഇല്ലേ, ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ ആക്കിയിട്ടൊന്നും ഇല്ലേ എന്നുള്ള ആ ഒരു സങ്കടം എൻ്റെ മുഖത്ത് കാണാം. അങ്ങനെ നമ്മൾ ചെടിയെല്ലാം താണ്ടേ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടേ. പിന്നെ നമുക്ക് ആ ഒരു മണ്ണൊക്കെ ഒന്ന് ഇളക്കി നോക്കാം. മണ്ണ് ആ ഓരോന്നോരോന്ന് മുകൾ ഭാഗം തന്നെ ഇളക്കി നോക്കുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് കിട്ടുന്നുണ്ട്. കൂടുതലും പിഞ്ചും കിട്ടി, നല്ലതും കിട്ടി. ചെടി ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് പിന്നെ നല്ല വിളഞ്ഞ് നമുക്ക് കിട്ടുന്നതാണ്. പച്ചിപ്പ് തന്നെയാണെങ്കിൽ അത് ഇനിയും ആകാനുണ്ടെന്നാണ് അർത്ഥം. പക്ഷെ എന്നാലും നമുക്ക് സന്തോഷം, അത് ഇച്ചിരി കിട്ടിയാലും ഒത്തിരി കിട്ടിയാലും അത് സന്തോഷം തന്നെയാണ്. കാരണം ഇത്രയും പോകുന്ന ഒരു കുഞ്ഞ് ഒരു ഫ്രിഡ്ജിൻ്റെ പാത്രത്തിൽ നിന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്നെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളാണ്. ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വെറുതെ കളയുക, കാടൊക്കെ കയറി വെറുതെ കളയാതെ എന്തെങ്കിലുമൊക്കെ നട്ടു കൊടുത്താൽ നമുക്കിതാ ഇതേ കണക്ക് വിളവെടുത്ത് ഉപയോഗിക്കാം. കൂവക്കിഴങ്ങിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എൻ്റെ 1-2 വീഡിയോസ് ഞാൻ കൂവക്കിഴങ്ങ് പുഴുങ്ങുന്നതും എടുക്കുന്നതും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വയറിളക്കം, വയറുവേദന, കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഇതാണ്. arrowroot ബിസ്ക്കറ്റൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് പറയുന്നത് നമ്മുടെ കൂവപ്പൊടി വെച്ചിട്ടാണ് arrowroot ബിസ്ക്കറ്റൊക്കെ ആക്കുന്നത്. അതിലൊക്കെ എത്ര ശതമാനം arrowroot ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഈ ഒരു കൂവ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. അതിൽ നിന്ന് തന്നെ എനിക്ക് 2 കാച്ചിൽ എക്സ്ട്രാ ബോണസായിട്ട് കിട്ടിയിട്ടുണ്ടേ. അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ ആണ്. അതിനകത്തെങ്ങാണ്ട് കുഞ്ഞൊരു കാച്ചിൽ കഴിഞ്ഞ വർഷത്തേത് കിടന്നത് കിളിച്ച് വന്നതാണ്. അങ്ങനെ നമുക്കതിൽ നിന്ന് തന്നെ കൂവയും കിട്ടി, കാച്ചിലും കിട്ടി. ഞങ്ങൾ വീട്ടിൽ 5 പേരാണ്. ഞങ്ങൾക്കുള്ളത് ആവശ്യത്തിൽ കൂടുതൽ നമുക്കതിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഫ്രിഡ്ജിൽ നിന്ന് ഇത്രയും കിട്ടുക എന്ന് വിചാരിച്ചാൽ അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് മണ്ണ് മാറ്റും തോറും ദാ ഇതേ കണക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്ന.
ഇപ്രാവശ്യം ഇതിനകത്തൊന്നും ഇല്ലയെന്ന് ഏട്ടൻ പറഞ്ഞായിരുന്നേ. അതുകൊണ്ട് ഏട്ടൻ്റെ അടുത്ത് ഞാൻ വലിയ ജാടയിൽ പറയുക, ഇവിടെ ആരാണ്ടൊക്കെ പറഞ്ഞായിരുന്നല്ലോ ഇതിനകത്തൊന്നും ഇല്ലായിരുന്നെന്ന്, പക്ഷെ ഞാൻ ചെയ്താൽ എനിക്ക് കിട്ടും എന്ന് ഭയങ്കര ജാടയൊക്കെ പറയുക. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇത് കണക്ക് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നട്ട് വെച്ചതിനകത്ത് എനിക്ക് കിഴങ്ങ് വന്നു. പക്ഷെ എൻ്റെ അശ്രദ്ധ കൊണ്ട് ചെറിയ രീതിയിൽ ഇത് കണക്ക് മഴ പെയ്തപ്പോൾ ആ അത്യാവശ്യം മഴ വെള്ളം അതിനകത്ത് കിട്ടുന്നല്ലോ എന്ന് വിചാരിച്ച് ഞാൻ 2 ദിവസം കയറിയില്ല. അപ്പോഴത്തേക്കിന് വെള്ളം പക്ഷേ അതിനകത്ത് വീഴുന്നുമില്ലായിരുന്നു. ചെടി അങ്ങ് ഉണങ്ങിപ്പോയി. കായ്കൾ നല്ല കണക്ക് കിഴങ്ങ് വന്നേയായിരുന്നു. ആ സമയത്ത് തന്നെ അതിനകത്ത് തണ്ണിമത്തൻ്റെ ഒരു ചെടി അതിനകത്ത് കായും വന്ന് കിടന്നു. അതുകൊണ്ട് അതെനിക്ക് ആവട്ടെന്ന് വിചാരിച്ച് ഞാൻ ആ സമയത്ത് എടുത്തില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളതൊക്കെ ചീഞ്ഞു പോയി. എനിക്കൊരു 2 കുഞ്ഞ് ഉരുളക്കിഴങ്ങ് മാത്രമേ അതിൽ നിന്ന് കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം ചീഞ്ഞു പോയി. കുഴപ്പമില്ല, ഞാൻ വേറെ ഉരുളക്കിഴങ്ങെടുത്ത് വെച്ചിട്ടുണ്ട് കിളിച്ചത്. ഇനി അതെടുത്ത് നടണം. നട്ടിട്ട് നല്ല രീതിക്ക് തന്നെ ചെയ്യണം. ടെറസിലായതുകൊണ്ട് എപ്പോഴും കയറാനും അതേ കണക്ക് ഇച്ചിരി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അങ്ങ് മടിക്കും. ആ മഴ പെയ്തല്ലോ, ചെടിക്ക് ആവശ്യമുള്ള വെള്ളം കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ മഴ ചതിച്ചു. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ മടിയും, ഇത് രണ്ടും കൂടെ ആയപ്പോഴത്തേന് എൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോകുന്നത് എൻ്റെ കൂർക്ക കൃഷിയിലേക്കാണ്. 2 പ്രാവശ്യം എനിക്ക് നല്ല രീതിക്ക് തന്നെ കൂർക്ക കിട്ടിയായിരുന്നു. നല്ല വലിയ കൂർക്കകൾ കിട്ടി. പക്ഷേ ഇപ്രാവശ്യം എന്നെ കൂർക്കയും ചതിച്ചു. കൂവക്കിഴങ്ങ് മാത്രമേ ഇപ്രാവശ്യം എൻ്റെ കൂടെ നിന്നുള്ളൂ. കൂവക്കിഴങ്ങും കാച്ചിലും ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഉണ്ട്. ഉരുളക്കിഴങ്ങും കൂർക്കയും എന്നെ ഒന്ന് ചതിച്ചു. അതിൻ്റെ ഇടയ്ക്ക് മോള് വന്ന് നിൽക്കുക, ഞാനെടുക്കാം, കുളിച്ചിട്ട് വന്ന് നിൽക്കുക, ഞാനെടുക്കാം ഞാനെടുക്കാമെന്നും പറഞ്ഞ് അതിൻ്റെ ഇടയിൽ വരിക. ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളെയൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ അവരെ കൊണ്ടും കൂടെ ചെടികൾ നടാനും വിളവെടുക്കുമ്പോൾ കൂടെ കൂട്ടാനും ഒക്കെ ശ്രദ്ധിക്കുക. അവിടെ ബക്കറ്റിനകത്തോട്ടും എല്ലാം പടർന്ന് കയറിയിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂർക്ക കൃഷിയുടെ ആ ഒരു ചെടിയെ. അപ്പം അതിലെല്ലാം നോക്കുക, പക്ഷേ ഇല്ല, അതിനു വേണ്ടി കാര്യമായിട്ട് എനിക്ക് ഇപ്രാവശ്യം ഒന്നും കിട്ടിയില്ല കൂർക്ക. ഇതിനൊന്നും തന്നെ ഞാൻ അങ്ങനെ വലുതായിട്ട് ഒരു വളങ്ങളോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. ഇച്ചിരി ചാണകപ്പൊടിയോ നമ്മുടെ കമ്പോസ്റ്റ് ചെയ്തിരിക്കുന്ന അതോ അല്ലെ ഇച്ചിരി മണ്ണിര കമ്പോസ്റ്റ് അങ്ങനെ ഇല്ലായിരുന്നു ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ അടിയിൽ നന്നായിട്ട് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ തന്നെയുള്ളൂ. അപ്പം നമുക്കിടെ വിളവ് അവസാനം നമുക്ക് കാണാം. ഒരു മുറം നിറച്ച് എനിക്ക് കൂവക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം തോന്നി. 2 കാച്ചിൽ കിട്ടിയിട്ടുണ്ട്, 2 ഉരുളക്കിഴങ്ങ് കുഞ്ഞത് കിട്ടിയിട്ടുണ്ട്, കുറച്ച് കൂർക്കയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.